KPCC നേതൃമാറ്റത്തിൽ ഉറച്ച് ഹൈക്കമാൻഡ്. പുനഃസംഘടന അനിവാര്യമെന്നാണ് നിലപാട്. ഭാഗിക പുനഃസംഘടന ഗുണകരമല്ലെന്നും വിലയിരുത്തലുണ്ട്. നേതാക്കളിൽ അഭിപ്രായ ഐക്യത്തിന് ശ്രമിക്കുകയാണ് ഹൈക്കമാൻഡ്. നേതൃതല ചർച്ചകൾ തുടരാനാണ് തീരുമാനം. നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിച്ചേക്കും. കെ സുധാകരനെ മാറ്റുന്നതിലാണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കിട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണോ ഇപ്പോൾ നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിക്കാൻ തീരുമാനമായിരിക്കുന്നത്? Roshy, good morning.
Doctor Arunkumar, very good morning. ഒന്ന്, KPCC പുനഃസംഘടന ഇനിയും വൈകിയാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വെല്ലുവിളിയാകുമെന്ന വിലയിരുത്തൽ അത് ഹൈക്കമാൻഡിനുമുണ്ട്, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെയുണ്ട്. പക്ഷേ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ അത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും അത് പ്രവർത്തകർക്കിടയിൽ അവരുടെ ആത്മവീര്യം ചോരുന്ന സാഹചര്യം ഒരുക്കുകയും ചെയ്തു എന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കൂടുതൽ ചർച്ചകൾ മുന്നോട്ട്, ഈ പുറത്തുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന നിർദ്ദേശം നൽകുന്നതിനൊപ്പമാണ് KPCCയുടെ പുനഃസംഘടന. അത് അടിമുടിയുള്ള പുനഃസംഘടനയാണ്. ഒരു സമഗ്രമായ പുനഃസംഘടനയിലൂടെ മാത്രമേ ഇനി പാർട്ടിക്ക് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ എന്ന വിലയിരുത്തലാണ് Congress നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പുനഃസംഘടനയുമായി മുന്നോട്ട് പോകാൻ.
Okay Roshy.